ഈ ചോർന്നൊലിച്ച വീട്ടിലിരുന്നാണ് എൻ്റെ കുഞ്ഞ് ഇത്രയും നല്ല മാർക്ക് വാങ്ങിയത്. അത് കാണാൻ ഒരു അച്ഛനില്ലാതെ പോയി.
എൻ്റെ അച്ഛൻ്റെ ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു എന്നെ ഒത്തിരി നന്നായിട്ട് പഠിപ്പിക്കണം എന്നുള്ളത്. പക്ഷേ ഇപ്പോൾ ഇത് കാണാൻ എൻ്റെ അച്ഛൻ എൻ്റെ കൂടെ ഇല്ല. എൻ്റെ പേര് നന്ദന എന്നാണ്. ഞാൻ 10-ാം ക്ലാസ്സിലായിരുന്നു പഠിച്ചത്. 10-ാം ക്ലാസ് ഈ പ്രാവശ്യം എനിക്ക് ഫുൾ A+ ഉണ്ട്. പഠിച്ച് എനിക്ക് ഒരു IAS officer ആവണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. പക്ഷേ ഇനി എന്തോ ചെയ്യേണ്ടതെന്ന് ഞങ്ങൾക്കറിയത്തില്ല.
പ്രായമായ രണ്ട് കുഞ്ഞുങ്ങളെയും കൊണ്ട് ഞാൻ ഈ മീഡിയയുടെ മുന്നിൽ വന്ന് നിൽക്കണമെങ്കിൽ എനിക്ക് അത്രയ്ക്ക് ഗതികേടായിട്ടാണ്. അവർ നല്ലതായിട്ട് പഠിക്കുന്ന കുഞ്ഞുങ്ങളാണ്. എൻ്റെ മോളാണെങ്കിൽ ഫുൾ A+ വാങ്ങി നല്ല മാർക്കോടുകൂടി ജയിച്ച കുട്ടിയാണ്. അവളെ ഇനി തുടർന്ന് +1 പഠിപ്പിക്കാൻ അഡ്മിഷൻ ഫീസ് പോലും അടച്ചിട്ടില്ല. അവളെ പഠിപ്പിക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ ഞങ്ങൾ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല.
വില്ലേജ് മീഡിയ എന്ന് പറയുന്ന ഒരു ചാനൽ കൂടാണ് ഈ ന്യൂസ് നമ്മൾ കണ്ടത്. അപ്പം അന്നേരം തന്നെ നമ്മൾ വില്ലേജ് മീഡിയ വിളിക്കുകയും ഈ കുഞ്ഞിൻ്റെ പഠന ആവശ്യത്തിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കാമെന്ന് ഏൽക്കുകയും ഈ ന്യൂസ് ഞങ്ങളുടെ ചങ്ങായി ചാരിറ്റബിൾ സൊസൈറ്റീൻ്റെ അഡ്മിൻ ഗ്രൂപ്പിലിടുകയും അതിലെ സഹോദരങ്ങൾ തന്ന ഒരു എമൗണ്ട്, പിന്നെ വേറൊരു സുഹൃത്ത് വാങ്ങിത്തന്ന ബാഗും ബുക്കും ഇത് ഞങ്ങൾ ഏൽപ്പിക്കാനായിട്ടാണ് ഇവിടെ എത്തിയത്. അപ്പോൾ ഇവർക്ക് ഇപ്പം ഈ കുഞ്ഞിന് അഡ്മിഷന് വേണ്ടിയുള്ള കാര്യങ്ങൾ ഏകദേശം സെറ്റായെന്ന് കരുതുന്നു. ആ സഹായം കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇവരുടെ വീടാണ് അതിദയനീയമായിട്ട് കിടക്കുന്നത്. വീടെന്ന് പറഞ്ഞാൽ ഒരു വീടല്ല, ഒരു ഏതാണ്ട് ഒരു കിലോമീറ്ററോളം ഒരു 2 റബ്ബർ തോട്ടത്തിൻ്റെ ഇടയിൽ കൂടെ ഇറങ്ങി വന്ന് നടന്ന് ഇടവഴി, കൊച്ചിടവഴി കൂടെ ഇറങ്ങി വന്നാലേ വീട്ടിലെത്തത്തുള്ളൂ. അപ്പോൾ ഈ ഒരു വീട് ഒന്ന് നന്നാക്കി കൊടുക്കാൻ ഇത് ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, സ്പോൺസർ ചെയ്യാൻ കഴിവുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഏക്കാമെങ്കിൽ വളരെ ഉപകാരമായിരിക്കും. ചങ്ങായിസിന് ഇത് ഏറ്റെടുത്ത് നടത്തിയാൽ കൊള്ളാമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ ഞങ്ങൾ കൂട്ടിയാൽ കൂടുന്ന ഒരു എമൗണ്ട് അല്ല ഒരു വീട് വെച്ചോ കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന സന്മനസ്സുള്ള ആർക്കെങ്കിലും കഴിയുമെങ്കിൽ സഹായിച്ചാൽ അത് ഏറ്റെടുത്ത് നടത്തി കൊടുക്കാൻ ഞങ്ങൾ കൂടെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കാം. അതേ ഉള്ളൂ എനിക്കിപ്പോൾ ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്.
ഈ ഒരു കൈ കൊണ്ട് കൊടുക്കുന്നത് മറുകൈ അറിയരുത് എന്ന ഉറച്ച വിശ്വാസത്തിലാണ് ഞങ്ങൾ ചങ്ങായിസ്. അതിലെല്ലാവരും ആ ഒരു തീരുമാനത്തിലാണ്. ഞങ്ങൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും അങ്ങനെ തന്നെയാണ്. പരമാവധി പബ്ലിസിറ്റി കൊടുക്കാറില്ല, ആരുടെയും മുഖങ്ങൾ കാണിക്കാറില്ല. പക്ഷേ ഈ മോൾക്ക് വേണ്ടി ഇത്രയും കാര്യങ്ങൾ ചെയ്തത്, ഇങ്ങനെ ചെയ്യുന്നതിൻ്റെ ഒരു പ്രധാന കാരണം നന്നായി പഠിക്കുന്ന ഒരു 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 കുഞ്ഞ് അവിടെ എല്ലാ വിഷയങ്ങൾക്കും A+ വാങ്ങി വിജയിച്ചു. അപ്പോൾ ഈ വില്ലേജ് മീഡിയയാണ് ഈ വാർത്ത ആദ്യം റിപ്പോർട്ട് ചെയ്തത്. ശരിക്കും പറഞ്ഞാൽ ഈ സഹോദരി കരയുന്ന ആ വളരെ വിഷമത്തോടു കൂടി പറയുന്ന വാക്കുകളൊക്കെ കണ്ടും കേട്ടും എല്ലാവരുടെയും മനസ്സലിഞ്ഞു പോയി. ഇത് അങ്ങനെ ഞങ്ങളുടെ ആ ഗ്രൂപ്പിൽ എല്ലാവരും ചർച്ച ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങളാൽ കഴിയുന്ന ഒരു ചെറിയ സഹായം ഈ കുടുംബത്തിൽ എത്തിക്കാൻ കഴിഞ്ഞത്. ഒരു ബാഗും അത്യാവശ്യം കുറച്ച് പൈസയുമൊക്കെ കൊടുത്തിട്ടുണ്ട്.
ഇനി ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് ഇവർ താമസിക്കുന്ന ഒരു വീട്, ഇത് അവരുടെ സ്വന്തം വീടല്ല, സഹോദരിയുടെ വീട്ടിൽ അവരുടെ ഔദാര്യം കൊണ്ട് മാത്രം കഴിയുകയാണ്. ഈ അമ്മയ്ക്കും ഈ മക്കൾക്കും രണ്ട് പെൺകുട്ടികളാണ്. ഇവർക്ക് കഴിയാൻ ഒരു അടച്ചുറപ്പുള്ള ഒരു ചെറിയ വീട് എന്നൊരു വലിയ സ്വപ്നത്തിലാണ് ഇവർ കഴിയുന്നത്. ഇവർ ഇറങ്ങി വരുന്നൊരു വഴിയുണ്ട്, വളരെ ദുർഘടം പിടിച്ച ഒരു വഴി. കാരണം നമ്മുടെ നാട്ടിലൊക്കെ ശരിക്കും ഇത്തരത്തിലുള്ള ചെറിയ ഇടുങ്ങിയ വഴികളൊക്കെ വളരെ ചുരുക്കമാണുള്ളത്. അങ്ങനെയുള്ള ഇടുങ്ങിയ വഴിയിലൂടെ ഈ റബ്ബർ തോട്ടത്തിനിടയിലൂടെയുള്ള വഴിയിലാണ് ഇറങ്ങി വന്നാണ് ഈ വീട്ടിലേക്ക് വരുന്നതൊക്കെ. അപ്പോൾ അത്രയും പ്രയാസത്തിൽ കഴിയുന്ന ഈ കുടുംബത്തെ ഇവർക്കൊരു വീട് വെച്ച് കൊടുക്കാനുള്ള, വലുതൊന്നും വേണ്ട, ചെറുതെങ്കിലും ഒരു വീട് വെച്ച് കൊടുക്കാനുള്ള ഒരു വലിയ സഹായം ചെയ്താൽ അത് നമ്മൾ ചെയ്യുന്ന ഏറ്റവും നല്ല പുണ്യപ്രവൃത്തിയായിരിക്കും. ഈ കുടുംബത്തിൻ്റെ ദയനീയാവസ്ഥ പുറത്തു കൊണ്ടുവന്ന വില്ലേജ് മീഡിയയ്ക്ക് ഈ ഞങ്ങളുടെ ചാരിറ്റി ചങ്ങായിസിൻ്റെ എല്ലാവിധ ഭാവങ്ങളും നേരുകയാണ്.
ഈ ഒരു അവസരത്തിൽ ചേച്ചിക്ക് എന്താണ് പറയാനുള്ളത്?
എൻ്റെ ഞാൻ അന്ന് സങ്കടപ്പെടുന്ന ആ വാർത്ത റിപ്പോർട്ട് ചെയ്ത വില്ലേജ് മീഡിയയാണ്. ആ വാർത്ത കണ്ട ഉടനെ എന്നെ ഫസ്റ്റിലെ എന്നെ മോളെ സഹായിക്കാമെന്ന് പറഞ്ഞ് വിളിച്ചത് ചങ്ങായിസാണ്. പിന്നെ കുറേ പേരെന്നെ സഹായിക്കാമെന്ന് പറഞ്ഞ് എൻ്റെ കൊച്ചിനെ പഠിപ്പിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവർക്ക് വേണ്ടുന്ന എല്ലാം ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒക്കുന്ന സഹായങ്ങളൊക്കെ ചെയ്യാം എന്ന് പലരും വിളിച്ച് ഞങ്ങളെ ആശ്വസിപ്പിക്കുകയുണ്ടായി. എന്തായാലും എൻ്റെ ആ വാർത്ത കണ്ട ഉടനെ എന്നെ സഹായിക്കാൻ സന്മനസ്സ് കാണിച്ച ചങ്ങായിസിലെ ചേട്ടന്മാർക്ക്, മറ്റ് എന്നെ സഹായിച്ച മറ്റെല്ലാവർക്കും ഈ അവസരത്തിൽ ഞാൻ എൻ്റെ നന്ദി അറിയിക്കുന്നു. തുടർന്നും ഇങ്ങനെ എന്നെ പോലെയുള്ള പാവത്തുങ്ങൾക്ക് ഒരു സഹായമാകാൻ നിങ്ങൾ ഓരോരുത്തർക്കും കഴിയട്ടെ. അതിനൊപ്പം നിങ്ങൾക്കൊപ്പം പങ്കു ചേരാൻ എൻ്റെ കുഞ്ഞുങ്ങൾക്കും കഴിയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.